ഈ കുത്തിത്തിരിപ്പിൻ്റെ ഭാഗമായിട്ട് എന്തുകൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സർക്കാരിന് ഉത്സാഹമില്ല? ഇവർ ഭരിക്കുന്ന സമയത്ത് ഈ പ്രതികളെ പിന്നെ പൊടിവിട്ട് എന്താണ് മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടുമായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിലെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇപ്പോൾ പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികളെ പിടിക്കാത്തതിൽ വിഷമം വിചാരിക്കുന്നത്, ഇല്ലേ? ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിൽ എത്ര പ്രതികളുണ്ടായിരുന്നു? യാതൊരു ഗൂഢാലോചനയില്ലാതെ നാലേ നാല് സർദാർജിമാരെ വിചാരിച്ച് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുപോലും തെളിയിക്കാൻ പറ്റാത്ത ആളുകൾ ഇവിടെ പഹൽഗാമിലെ പ്രതികളെ പിടിക്കാത്തതിലാണ് വിഷമം. പ്രതികളെന്ന് വെച്ചാൽ അങ്ങനെ ചില്ലറക്കാരുടെ സാധാരണ പ്രതികളൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ പൂജപ്പുരയിലോ അല്ലെങ്കിൽ വിയ്യൂരോ കിടക്കുന്ന പോലത്തെ സാധാരണ പ്രതികളല്ല, കുത്തുകേസിലെ പ്രതികളോ പോക്കറ്റടി കേസിലെ പ്രതികളോ അല്ല. പരിശീലനം കിട്ടിയ തീവ്രവാദികളാണ്. അവർ ജനത്തിൻ്റെ ഇടയിൽ അപ്രത്യക്ഷമായി. ഇവർ ഏതെങ്കിലും കാലത്ത് കിട്ടുമ്പോൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കിട്ടുന്നിടത്ത് വെച്ച് തട്ടിക്കളയുകയോ മാർഗ്ഗമുള്ളൂ. അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ പ്രതികളെ നമുക്ക് ലുക്കൗട്ട് നോട്ടീസ് കൊടുത്ത് പിടിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യം. അത് ചെയ്തു ഇന്ത്യ ഗവൺമെൻറ്, വളരെ കൃത്യമായിട്ട് ചെയ്തു. പാകിസ്ഥാന് വലിയ ക്ഷീണമുണ്ടാക്കി. മുമ്പ് രണ്ട് ആക്രമണം പ്രത്യാക്രമണം ഉണ്ടായപ്പോഴും അവരിങ്ങനൊരു സംഭവമില്ല എന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കുകയാണ് ചെയ്തത്. ഇത് അവർക്ക് അതുപോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. കാരണം ആക്രമണം നടത്തിയതിൻ്റെ പിന്നാലെ തന്നെ സർക്കാർ മിലിറ്ററി ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വിട്ടു. ഭയാനകമായ രീതിയിൽ ഇവർക്ക് നാശനഷ്ടങ്ങൾ വരുത്തി എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി. അപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്യണം, അവർ പ്രത്യാക്രമണം നടത്തുന്നു എന്ന മട്ടിൽ ഡ്രോണുകൾ അയച്ചു, മിസൈലുകൾ അയക്കാൻ ശ്രമിച്ചു, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അതിനൊക്കെ തകർത്തു എന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അതിപ്പോഴും വിശ്വാസമായിട്ടില്ല. അവരിതിനൊക്കെ തെളിവ് വേണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിമാനം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തണം.